സീത എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ മലയാളി മനസ്സുകളിൽ കൂടുകൂട്ടിയ നായികയാണ് swasika. നർത്തകിയും മോഡലുമൊക്കെയായി തിളങ്ങിയ സ്വാസികയുടെ കരിയർ മാറ്റിമറിച്ച പരമ്പരയായിരുന്നു അത്. സീരിയൽ സൂപ്പർ ഹിറ്റായപ്പോൾ സ്വാസികയും സൂപ്പർ ഹിറ്റായി. അതിനു പിന്നാലെയാണ് സീ കേരളത്തിലെ മനം പോലെ മാംഗല്യം എന്ന പരമ്പരയിലേക്ക് swasika എത്തിയത്. സീതയുടേതുപോലൊരു താരപദവിയൊന്നും മനം പോലെ മാംഗല്യം നൽകിയില്ലെങ്കിലും സ്വാസികയുടെ ജീവിതം ഈ പരമ്പരയിലൂടെ മാറി മറിഞ്ഞുവെന്ന് തന്നെ പറയാം. സ്വാസികയുടെ വിവാഹവും വരൻ ആരായിരിക്കുമെന്നും എപ്പോഴും ചർച്ചാ വിഷയമായിരുന്നുവെങ്കിലും അതേക്കുറിച്ച് ഒരിക്കലും swasika തുറന്നു പറഞ്ഞിരുന്നില്ല. എന്നാലിപ്പോൾ പരമ്പരയിലെ നായകനുമായി ജീവിതത്തിലും ഒന്നിക്കാൻ പോകുന്നുവെന്ന വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നത്. മൂവാറ്റുപുഴ സ്വദേശിനിയാണ് swasika. നൃത്തത്തിലൂടെ അഭിനയ ലോകത്തേക്കെത്തിയ swasika ഒരു പിടി മികച്ച കഥാപാത്രങ്ങളുമായി മലയാള സിനിമയിലെ സൂപ്പർ നടിമാരിൽ ഒരാളായി തിളങ്ങി നിൽക്കുകയാണ്. സീരിയൽ നടനും മോഡലുമായ thiruvananthapuram സ്വദേശി പ്രേം ജേക്കബിനെയാണ് നടി വിവാഹം കഴിക്കുവാൻ പോകുന്നത്. നേരത്തെ പരിചയമൊന്നും ഇല്ലാതിരുന്ന ഇവർ മനം പോലെ മാംഗല്യത്തിലൂടെയാണ് പരിചയപ്പെടുന്നത്. സൗഹൃദത്തിലൂടെയായിരുന്നു തുടക്കം. swasika ഹിന്ദുവും പ്രേം ജേക്കബ് ക്രിസ്ത്യനുമാണ്. അതുകൊണ്ട് തന്നെ മതം ഇരുവരുടെയും പ്രണയത്തിനും വിവാഹത്തിനും വിലങ്ങുതടിയാകുമോ എന്ന് സംശയമുണ്ടായിരുന്നു. എന്നാൽ ഇരുവരുടെയും വീട്ടുകാർ അറിഞ്ഞപ്പോൾ ഇവരുടെ ഇഷ്ടത്തിന് സമ്മതം മൂളുകയായിരുന്നു. ഇൻഫോ പാർക്കിലെ ജോലി ഉപേക്ഷിച്ച് അഭിനയ രംഗത്തേക്കെത്തിയ വ്യക്തിയാണ് പ്രേം. മാധ്യമപ്രവർത്തകനായ ജേക്കബ് ജോർജിന്റെയും ജാനിസിന്റെയും ഇളയ മകൻ. ശ്യാം ജേക്കബാണ് സഹോദരൻ. വിജയകുമാറിന്റെയും ഗിരിജയുടെയും മകളാണ് swasika. പൂജ വിജയ് എന്നാണ് യഥാർത്ഥ പേര്. അഭിനയത്തോടുള്ള ഇഷ്ടം കൊണ്ടാണ് സ്വാസികയും പ്രേമും ഈ രംഗത്തേക്ക് എത്തിയത്. മാത്രമല്ല, സ്വാസികയുടെ കരിയറിനെ ഏറെ ഇഷ്ടപ്പെടുന്നയാളും നല്ല അവസരങ്ങൾ തേടുന്നയാളുമാണ്. അതുകൊണ്ട് തന്നെ ഈ ജോലിയുടെ ബുദ്ധിമുട്ടും അത് ലഭിക്കുമ്പോഴുള്ള സന്തോഷവും നന്നായി മനസ്സിലാകും. തന്റെ മുന്നോട്ടുള്ള ജീവിതത്തിന് താങ്ങായി പ്രേം തീർച്ചയായും ഉണ്ടാകും എന്ന ഉറപ്പാണ് സ്വാസികയെ പ്രേമിനോട് അടുപ്പിച്ചത്. പ്രേം ഇപ്പോൾ തമിഴിലും തെലുങ്കിലുമെല്ലാം സീരിയലുകൾ ചെയ്യുന്നുണ്ട്. മോഡലാണ്, ഒപ്പം സിനിമയിലും ശ്രമിക്കുന്നുണ്ട്. അടുത്തിടെയാണ് swasika തൃപ്പൂണിത്തുറയിൽ സ്വന്തമായി ഫ്ളാറ്റ് വാങ്ങിയതും താമസം തുടങ്ങിയതും. പിന്നാലെ സ്വർണം വാങ്ങാനും മറ്റും എത്തിയ വീഡിയോകളെല്ലാം വൈറലായിരുന്നു. അതിനു പിന്നാലെയാണ് വിവാഹ വാർത്തയും എത്തിയത്. ജനുവരി 26-നാണ് ഇരുവരുടെയും വിവാഹം നടക്കുക. അടുത്തിടെ സ്വാസികയും പ്രേമും ഒന്നിച്ചുള്ള മനോഹരമായ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അപ്പോഴും ഗോസിപ്പുകളിൽ നിന്ന് പരമാവധി അകന്നു നിൽക്കുവാൻ ഇരുവരും ശ്രദ്ധിച്ചിരുന്നു. പെട്ടെന്നാണ് വിവാഹം തീരുമാനിച്ചത്. അടുത്തിടെയായി കുറച്ച് വർക്കുകളുടെ തിരക്കിലാണ് ഇരുവരും. അതിനിടെ ഏറ്റവും സൗകര്യപ്രദമായി കിട്ടിയ തീയതിയിലാണ് വിവാഹം നടത്തുവാൻ തീരുമാനിച്ചത്. 2009-ൽ വൈഗൈ എന്ന തമിഴ് ചിത്രത്തിൽ നായികയായി അഭിനയിച്ചുകൊണ്ടാണ് swasika സിനിമാ ലോകത്തേക്കെത്തിയത്. 2010-ൽ ഫിഡിൽ എന്ന സിനിമയിലൂടെ swasika മലയാളത്തിലും തുടക്കമിട്ടു. ആ വർഷം തന്നെ ഗോരിപ്പാളയം എന്ന തമിഴ് ചിത്രത്തിലും നായികയായി. തുടർന്ന് മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. പ്രഭുവിന്റെ മക്കൾ, കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ, പൊറിഞ്ചുമറിയം ജോസ്, ചതുരം എന്നിവ ശ്രദ്ധേയമായ ചിത്രങ്ങളിൽ ചിലതാണ്.
ടെലിവിഷൻ സീരിയലുകളിലും സജീവമാണ് swasika. 2014 മുതലാണ് സീരിയലുകളിൽ അഭിനയിക്കുവാൻ തുടങ്ങിയത്. പല ചാനലുകളിലായി വിവിധ റിയാലിറ്റി ഷോകളിലും സാന്നിധ്യമറിയിച്ചു. വാസന്തി എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച സഹനടിക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിരുന്നു. ഷൈൻ ടോം ചാക്കോ നായകനായ വിവേകാനന്ദൻ വൈറലാണ് എന്ന സിനിമയാണ് സ്വാസികയുടേതായി ഇനി വരാനിരിക്കുന്നത്. ഈ ചിത്രത്തിലെ നായികമാരിൽ ഒരാളാണ് താരം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.